കുറ്റിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടുന്നാണ് നമ്മൾ വല കെട്ടിയിട്ടേക്കുന്നത്. ഇത് പൊക്കി തുടങ്ങാം. മുള പൊട്ടിയത് കാരണം വെള്ളം ഇറങ്ങുന്നുണ്ട്. അതിലിപ്പോൾ വലയിടുന്നവർക്ക് ശകലിച്ച നങ്കുണ്ട്, അത് കണ്ടുകൊണ്ടിട്ടതാണേ. എന്താവോ എന്തോ. ഇന്ന് രാത്രിയിലിട്ട വലയ. അതെ, ആദ്യത്തെ നങ്ക്, ഫസ്റ്റ് നങ്ക്. ഈ അടുത്തത് നമുക്ക് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് എടുത്തെടുത്ത് പോവാം. എടുക്കാൻ വലിയ പാടൊന്നുമില്ലാത്ത മീനായുണ്ട്. പക്ഷെ ഇത് വള്ളത്തേന്ന് പെറുക്കിയെടുക്കുന്നതാണ് പിന്നത്തെ ടാസ്ക്. അല്ല, നങ്കിനെല്ലാവരും നൂല് വലയാണ് സാധാരണ ഇടുന്നത്. നമ്മൾ കയ്യിലുള്ള വല എടുത്ത് ഇട്ട് നോക്കിയതാണ്. അടുത്തത് ഉടക്കിയിട്ടൊന്നുമില്ല, വെറുതെ കിടക്കുക. ജസ്റ്റ് താക്കുമ്പോൾ തന്നെ ഉണ്ടോ ഊരി ഊരി പോണം. ഒരു കൂരിയുണ്ട്, ചെറിയ കൂരി.
കൂരി ഉടക്കാത്ത വല ഇത്. പക്ഷേ ഇത് ഉടക്കുന്നതിൻ്റെ കാരണം എന്തേ, ഇവൻ്റെ വായിലൂടെ ഒരു നൂല് കയറും. അതാണ് ഇവൻ്റെ മെയിനായിട്ട് ഈ വലയിൽ ഉടക്കിയിരിക്കാൻ കാരണം. അതാണ് വിട്ടേക്കുക, ഓടി പോകണം. ഏയ് അടുത്ത നങ്ക്. ഇവൻ ഇച്ചിരി കയറി ഉടക്കിയിട്ടുണ്ട്. സാധാരണ നമ്മൾ പറ്റുവല ഇടുമ്പോൾ കിട്ടാറുണ്ട് നങ്ക്. എങ്കിലും ഷട്ടർ അടച്ചതിന് ശേഷം എല്ലാവരും നങ്ക് വല ഇടും. ഞാനിതുവരെ ഇത് ഇട്ടിട്ടില്ല. ട്രൈ ചെയ്തേക്കാന്ന് വെച്ച് ഇട്ടതാ. ചവറൊക്കെ എടുത്തെടുത്ത് പോകും. അതേ ഉള്ളെന്ന് തോന്നുന്നു. ആ അതെ, ഒരു അടിപൊളി ഒരു അറിഞ്ഞില്ല. അറിഞ്ഞില്ല സൈസ് കണ്ട. അറിഞ്ഞില്ല. ദേ ഇവിടെ ഒരു മുള്ളേ ഇങ്ങനെ അങ്ങോട്ട് ഓപ്പോസിറ്റ് സൈഡിലോട്ടുണ്ട്. ഇത് ഇവിടെ. അതാണ് ഈ അറിഞ്ഞിൽ എടുക്കുന്നതിലൊരു ടാസ്ക്. അതിനൊരു ഈർക്കലി എന്തെങ്കിലും കൈ കരുതുവാണെങ്കിൽ എളുപ്പമാണ്. ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലോട്ടത് അത് മാത്രം ഊരിയ എളുപ്പം എടുക്കാം. നമ്മളിത് ഇവിടം തൊട്ടങ്ങോട്ട് നൂലുവല പോക്കാൻ പോവുകയാണേ. ഒരു അര കിലോ നൂലുവല ഇട്ടിട്ടുണ്ട്. ഈ നൂലുവലയിൽ എന്താ അവസ്ഥയെന്ന് കണ്ടറിയാം. നൂലുവലയുടെ അവസ്ഥ. ആ അതെ, ഒരു നമുക്ക് അഴുക്കായിട്ടിരിക്കുക ഒലച്ചെടുക്കട്ടെ.
ദേ അടുത്ത നങ്ക്. ഇതെന്തോ ഒരു പുല്ലൻ കുഞ്ഞ്, അതാ തൂളി എന്നൊക്കെ പറയുന്ന സാധനം. നമ്മളിവിടെ പുല്ലൻ, തൂളി എന്നറിയപ്പെടുന്നൊരു മീനാണിത്. പിന്നെ എടുത്താലും വീട്ടിലാരും കഴിക്കത്തില്ല. പിന്നെ റിലീസ് ചെയ്യണേ. ഓ, അടിച്ചു ക്യാമറ മുഴുവൻ വെള്ളമാക്കിയിട്ട് ഒറ്റ പോകും. എന്തു നങ്കാണ്, മുളയോ? ആ, അടുത്ത നങ്ക്. ദേ, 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 ദേ. ചാടിപ്പോകാൻ സാധ്യതയുണ്ട്. കണ്ടാ? നെക്സ്റ്റ്. ഈ വലയും തീരാറായി. നൂൽ വല ഇടുന്നതാണ് ബെസ്റ്റ്. കാരണം ഇതിനകത്ത് ഒരു രണ്ട് മൂന്ന് നങ്ക് കൂടുതൽ കിട്ടി. മറ്റേതൊരു കിലോ ഇട്ടിട്ട് അധികം നങ്കൊന്നും കിട്ടിയില്ല. നമുക്ക് കിട്ടിയ മീൻ കിടക്കണ കണ്ടാ. ഹേയ്. ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. വെള്ളത്തിൽ നിന്ന് കരക്കിറക്കിയിട്ട് ഞാൻ കാണിക്കാം ബാക്കി.
ഇതാണ് എനിക്ക് കിട്ടിയ നങ്ക്. എത്ര ഉണ്ടെന്ന് നോക്കി.